ഈ വിഴിഞ്ഞം തുറമുഖം വരണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ആത്യന്തികമായി എത്തിച്ചിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. തീർച്ചയായും ഇന്ന് അദ്ദേഹം കൂടി ജീവിച്ചിരുന്നുണ്ടായിരുന്ന ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും അദ്ദേഹമായിരിക്കുമായിരുന്നു. നമ്മളോടൊപ്പം അദ്ദേഹവും ഏറ്റവും അധികം സന്തോഷിക്കുമായിരുന്നു.
നമസ്കാരം. ഇന്ത്യയുടെ നാവിക വാണിജ്യ രംഗത്ത് ഏറ്റവും വലിയ ഒരു നേട്ടം എന്നെടുത്തു പറയാവുന്ന വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ മദർഷിപ്പിന്റെ ട്രയൽ റൺ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. കാലാകാലങ്ങളായി മാറി മാറി വന്ന സർക്കാരിന്റെ വികസന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നത് തന്നെയായിരുന്നു വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം. എന്നാൽ ഈ നേട്ടം തൻ്റേത് മാത്രമായി, ഇടതുപക്ഷ മുന്നണിയുടെ നേട്ടം മാത്രമായി തന്നെയാണ് പിണറായി വിജയൻ ഈ ചടങ്ങിനെ കൊണ്ടാടുവാൻ ശ്രമിച്ചത്. ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുത്തവരെല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഉദ്ഘാടന ചടങ്ങിൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിസ്തുലമായ സേവനങ്ങൾ വിഴിഞ്ഞം പോർട്ട് സാർത്ഥകമാക്കുവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയുക്തമായിട്ടുണ്ട് എന്ന് തന്നെയാണ് കോവളം എം എൽ എ ആയ വിൻസെന്റ് എടുത്തെടുത്ത് പറഞ്ഞത്. മാറി മാറി വരുന്ന സർക്കാരുകളുടെ പ്രയത്നം തന്നെയാണ് നാടുകളിൽ വികസനം ഉണ്ടാവുക എന്നുള്ളത്. വികസന കാര്യത്തിൽ രാഷ്ട്രീയം മറക്കണം എന്ന ഇ എം എസിന്റെ വരികൾ കടം കൊണ്ടുകൊണ്ട് തന്നെയാണ് വിൻസെന്റ് സംസാരിച്ചത്. ഉമ്മൻചാണ്ടിയുടെ പങ്കിനെ കുറിച്ച് സംസാരിക്കാതെ ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റ് സാക്ഷാത്കരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന രീതിയിൽ തന്നെയാണ് പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ വിൻസെന്റ് തുറന്നടിച്ചത്. ഈ ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാതിരുന്നതിലുമുള്ള നീരസം എം വിൻസെന്റ് തുറന്നടിക്കുകയായിരുന്നു. അതായത് ഈ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടതിന്റെ ആവശ്യകത എന്തുകൊണ്ടാണ് ഭരണാധികാരികൾ മനസ്സിലാക്കാതിരുന്നത് എന്ന തരത്തിൽ തന്നെയായിരുന്നു വിൻസെന്റിന്റെ സംസാരം. പ്രതിപക്ഷ നേതാവ് കൂടി ഈ ചടങ്ങിൽ ഉണ്ടായിരുന്നെങ്കിൽ ചടങ്ങ് കൂടുതൽ ശോഭനമാകുമായിരുന്നു എന്ന് തന്നെയാണ് വിൻസെന്റ് പറഞ്ഞത്. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയായിരുന്നു. തൻ്റെ സർക്കാരിന്റെ നേട്ടങ്ങൾ മാത്രമായി ഇതിനെ വിലയിരുത്തുവാനാണ്, അല്ലെങ്കിൽ ഇതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനാണ് പിണറായി വിജയനും മന്ത്രി വാസവനുമെല്ലാം ശ്രമിച്ചത്. എന്നാൽ ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം പോർട്ട് സാധൂകരിക്കുന്നതിന്, സാർത്ഥകമാക്കുന്നതിന് വേണ്ടി ഓടി നടന്ന് അക്ഷീണ പ്രയത്നം ചെയ്തതെന്നും ഉമ്മൻചാണ്ടിയുടെ വീർപ്പിന്റെ ഫലം കൂടി തന്നെയാണ് പോർട്ട് എന്നുള്ളത് യാതൊരു തരത്തിലും മറക്കാൻ സാധിക്കില്ല എന്നാണ് വിൻസെന്റ് പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലുകൾ തീർച്ചയായും ഗുണകരമായിട്ടുണ്ട്. എന്നാൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി ഇക്കാര്യത്തിൽ, അതായത് വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ കാര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വരെ നേരിടേണ്ട അവസ്ഥയിലൂടെ കടന്നു വന്ന മനുഷ്യനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിക്ക് യാതൊരു തരത്തിലും കുറവുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇനി വച്ചകാൽ പുറകോട്ടില്ല എന്ന മട്ടിൽ തന്നെ ഇറങ്ങിത്തിരിച്ചതിന്റെ ആ പ്രയത്ന ഫലത്തിന്റെ ഫലം തന്നെയാണ് ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് സാർത്ഥകമാക്കിയത്, സാർത്ഥകമായത് എന്ന് തന്നെയാണ് വിൻസെന്റ് തുറന്നടിച്ചത്. അതായത് വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ ഉമ്മൻചാണ്ടി നിറഞ്ഞിരിക്കുകയായിരുന്നു, നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കോവളം എം എൽ എ വിൻസെന്റിന്റെ വാക്കുകളിലാണ് ഉമ്മൻചാണ്ടി വേദിയിൽ നിറഞ്ഞു നിന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇത് തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിച്ചത്, ഭയചകിതനാക്കിയത്.
ഉമ്മൻചാണ്ടിയുടെ പേര് ഒരു സ്ഥലത്ത് പോലും തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കാതിരിക്കുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രി വാസവനുമെല്ലാം ശ്രമിക്കുന്നതിനിടയിൽ തന്നെയാണ് എം വിൻസെന്റ് ഉമ്മൻചാണ്ടിയുടെ പേര് തന്റെ പ്രസംഗത്തിൽ ഉടനീളം എടുത്തു പ്രയോഗിച്ചത്. മാത്രമല്ല, പ്രതിപക്ഷത്തെ ഈ ചടങ്ങിലേക്ക് വിളിക്കാതിരുന്നതും സർക്കാരിന്റെ നെറികേടാണ് എന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുക കൂടി ചെയ്തിരിക്കുന്നു എം വിൻസെന്റ്. ആരെയാണോ ഈ ചടങ്ങിൽ നിന്നും ഒഴിവാക്കി നിർത്തുവാൻ പിണറായി വിജയൻ ഉദ്ദേശിച്ചത്, ആ ആൾ വേദിയിൽ നിറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയാണ് കാണികൾക്കും പിണറായി വിജയനും ഒരേ സമയം അനുഭവപ്പെട്ടത്. അത് എം വിൻസെന്റിന്റെ വാക്കുകളിലൂടെ തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. വിൻസെന്റിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് കിട്ടിയ അവസരം കൃത്യമായി തന്നെ പിണറായി വിജയന്റെ മുഖത്ത് ആഞ്ഞടിക്കുവാൻ കിട്ടിയ അവസരം വിൻസെന്റ് വിനിയോഗിക്കുകയായിരുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഈ വിഴിഞ്ഞം പോർട്ട് സാർത്ഥകമാക്കുവാൻ വേണ്ടി പ്രയത്നിച്ച ഉമ്മൻചാണ്ടിയെ മറികടന്നുകൊണ്ട്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ തമസ്കരിച്ചുകൊണ്ട്, ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചുകൊണ്ട് പിണറായി വിജയന്റെ മാത്രം നേട്ടമാണ് വിഴിഞ്ഞം പോർട്ട് സാർത്ഥകമാക്കിയത് എന്നുള്ള തരത്തിൽ ഇടതുമുന്നണിയുടെയും പിണറായി വിജയന്റെയും ജൽപ്പനങ്ങളെ മറികടക്കുന്ന അല്ലെങ്കിൽ വെട്ടിയൊതുക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു വിൻസെന്റ് കത്തിക്കയറിയത്. ഫലത്തിൽ ഉമ്മൻചാണ്ടി വേദിയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എം വിൻസെന്റിന്റെ വാക്കുകളിലൂടെ വേദിയിൽ ഉമ്മൻചാണ്ടി നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് പിണറായി വിജയൻ ഞെട്ടിവിറച്ചു എന്ന് തന്നെയാണ് കാണികളും മനസ്സിലാക്കിയത്. കാണികളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലാണ് പിന്നീട് പ്രകടനങ്ങളും അഭിപ്രായങ്ങളും വന്നത്. എന്തു തന്നെയായാലും പിണറായി വിജയൻ ആരെയാണോ വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും തമസ്കരിക്കുവാൻ ശ്രമിച്ചത്, വിസ്മരിക്കുവാൻ ശ്രമിച്ചത്, ആ ആൾ, അതായത് ഉമ്മൻചാണ്ടി വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അത് എം വിൻസെന്റിന്റെ വാക്കുകളിലൂടെ ആയിരുന്നു എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. എം വിൻസെന്റിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളെ, ഏറെ സമാദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകനുമായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ അവർകളെ, ബഹുമാന്യനായ കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി ശ്രീ സർബാനന്ദ് സോനോവാൾജി, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് മന്ത്രിമാർ, വിഴിഞ്ഞം അദാനി പോർട്ട് ലിമിറ്റഡിൻ്റെ ചെയർമാൻ ശ്രീ കരൺ അദാനി ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും സൗത്ത് ഏഷ്യയുടെ തന്നെ ഏറ്റവും വലിയ ഓട്ടോമേറ്റഡ് തുറമുഖമായി മാറിയതിൻ്റെ ചരിത്ര മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ തുറമുഖം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തിൻ്റെ ജനപ്രതിനിധിയാകാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. അതിന് എനിക്ക് അവസരമൊരുക്കിയ ഈ കോവളം നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ബഹുമാന്യനായ ശ്രീ കരൺ അദാനി ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ ഇവിടെ അനുസ്മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം ഈ പതിനെട്ടാം തീയതിയാണ്. ഈ തുറമുഖം ഒരു ക്ലീൻ സ്ലേറ്റിൽ നിന്നാണ് അദ്ദേഹം ആരംഭിച്ചിട്ടുള്ളത് നമുക്കെല്ലാം അറിയാം. ഈ തുറമുഖത്തിനാവശ്യമായിട്ടുള്ള മുഴുവൻ സ്ഥലവും ഏറ്റെടുക്കുന്നതുൾപ്പെടെ ആ നാല് കാലാവസ്ഥകൾ പഠനവിധേയമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാന പഠനവും എൻവയോൺ ഇമ്പാക്ട് അസസ്മെൻറ്റും സാമൂഹ്യാഘാത പഠനവും പബ്ലിക് ഹിയറിങ്ങുമെല്ലാം നടത്തി. അതുപോലെ തന്നെ ആ സമയത്ത് ഉയർന്നു വന്ന കേസുകൾ ഗ്രീൻ ട്രൈബ്യൂണലിലും അതുപോലെ തന്നെ ചെന്നൈ ഗ്രീൻ ട്രൈബ്യൂണലിലും ഡൽഹിയിലെ ഗ്രീൻ ട്രൈബ്യൂണലിലുമെല്ലാം വന്ന കേസുകൾ, ആ സന്ദർഭത്തിൻ്റെ ഏറ്റവും ഗൗരവതരമായ അവസ്ഥ നമ്മൾ ഓർക്കണം. തൊട്ടപ്പുറത്ത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്ത് കുളച്ചൽ തുറമുഖം, നമ്മുടെ തുറമുഖത്തിന് എണ്ണായിരം കോടിയുടെ സ്റ്റേറ്റ് ഓൺഡ് തുറമുഖമായി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു തുറമുഖം തൊട്ടപ്പുറത്ത് വരാൻ പോവുകയാണ്. അന്ന് അന്ന് ആ പ്രദേശത്തിൻ്റെ ജനപ്രതിനിധിയായിരുന്ന അന്നത്തെ കേന്ദ്ര മന്ത്രിസഭയിലെ ഷിപ്പിങ്ങിൻ്റെ ചുമതല കൂടി ഉണ്ടായിരുന്ന ഒരു ജനപ്രതിനിധിയായിരുന്നു അപ്പുറത്തെ പാർലമെൻറ്റ് അംഗം. അദ്ദേഹം ഇരുപതിനായിരം കോടിയുടെ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. ആ സന്ദർഭത്തിലാണ് കേസ് വരുന്നത്. വളരെ സൂക്ഷ്മതയോടെ ഒരു ഒരു സ്റ്റേ വന്നിരുന്നാൽ ഒരിക്കലും നമ്മുടെ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമായിരുന്നില്ല. അന്ന് ആ കേസ് സൂക്ഷ്മതയോടുകൂടി നടത്തി അതിലെല്ലാം വിജയിച്ചുകൊണ്ട് ഇതിൻ്റെ തുറമുഖത്തിന് കരാറൊപ്പിട്ട് മുന്നോട്ട് പോയി. ഇത് ഗവൺമെൻറ്റുകളുടെ തുടർച്ചയാണ്. ഇത് നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതിന് മുൻപുള്ള ഓരോ ഗവൺമെൻറ്റുകളും ഈ വിഴിഞ്ഞം തുറമുഖം വരണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ആത്യന്തികമായി എത്തിച്ചിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. തീർച്ചയായും ഇന്ന് അദ്ദേഹം കൂടി ജീവിച്ചിരുന്നുണ്ടായിരുന്ന ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും അദ്ദേഹമായിരിക്കുമായിരുന്നു. നമ്മളോടൊപ്പം അദ്ദേഹവും ഏറ്റവും അധികം സന്തോഷിക്കുമായിരുന്നു. തീർച്ചയായും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ തുറമുഖ നിർമ്മാണത്തിന് ഉള്ള തടസ്സങ്ങൾ നീക്കി വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി എന്ന കാര്യത്തിലും നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ വിവിധ ഗവൺമെൻറ്റുകൾ ഈ കേരളത്തിൻ്റെ വികസന കാര്യത്തിൽ പൊതുവായി ഉണ്ടായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ പറഞ്ഞിട്ടുള്ളത് വികസനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്നുള്ളതാണ്. ആ വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയതരമായ കാഴ്ചപ്പാടുകൾ കൂടി നമ്മൾ തീർച്ചയായും മുന്നോട്ട് പോകണം. വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ കൈകൾ കോർത്ത് മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ് നമ്മുടെ എല്ലാം അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ ഈ വേദിയിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കൂടുതൽ മനോഹരമായി മാറുമായിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ നമ്മൾ കുറെ കൂടി ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച നിങ്ങളെല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ അധ്യക്ഷൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യം, ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് വരുന്ന ജോ ജോലികളിൽ തൊഴിലവസരങ്ങളിൽ അൻപത് ശതമാനം പ്രദേശവാസികൾക്ക് നൽകും എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനത്തെ നൂറ് ശതമാനം സ്വാഗതം ചെയ്തുകൊണ്ട്, അഭിനന്ദിച്ചുകൊണ്ട്, അത് കൃത്യമായി നടപ്പിലാക്കാനുള്ളൊരു മെക്കാനിസം ഈ നാട്ടിൽ ഉണ്ടാക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.